പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്, നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ജോലി ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്ക് കെ ജി സ്റ്റുഡൻസ് മുതൽ ഹയർ ക്ലാസ്സസിലുള്ള സ്റ്റുഡൻസിനെ വീട്ടിലിരുന്നു കൊണ്ട് പല വിഷയങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് നമുക്ക് പൈസ കിട്ടുന്ന നല്ലൊരു വെബ്സൈറ്റിനെ കുറിച്ചിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സൈറ്റിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് അതുപോലെ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഇത്തരത്തിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ അകത്ത് വരുന്ന സബ്ജക്ട്സ് ആണ് താഴെ കൊടുത്തിരിക്കുന്നത്. മാത്തമാറ്റിക്സ്, ഇംഗ്ലീഷ്, സയൻസ്, ബിസിനസ്, ഇനി മോർ സബ്ജക്റ്റ് എന്നുള്ള രീതിയിൽ ആർട്ട്, അതുപോലെ തന്നെ ഡാൻസ്, അങ്ങനത്തെ പല സബ്ജക്ട്സ് ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. സോ ഇതിൻ്റെ അകത്ത് മോർ സബ്ജക്റ്റിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ വരുന്ന സബ്ജക്ട്സ് കാണാനായിട്ട് സാധിക്കും. ഇത് ആക്ച്വലി ഇവരുടെ ഒഫീഷ്യൽ സൈറ്റാണ്. സ്റ്റുഡൻസിന് കാണുന്ന ഇൻ്റർഫേസ് ആണ് ഈ കാണുന്നത്. അതുകൊണ്ടാണ് ഫൈൻഡ് ആൻ ഓൺലൈൻ ട്യൂട്ടർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്തിരിക്കുന്ന ട്യൂട്ടേഴ്സിന് അവർ ലിസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് സ്റ്റുഡൻസ് ഇതിൻ്റെ അകത്ത് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. ഇതൊക്കെ ഇവരുടെ എന്താ പറയുക ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ആണ്. അപ്ലൈ ചെയ്യാനായിട്ട് ആ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ തൊട്ടടിയിൽ ബിക്കം എ ട്യൂട്ടർ എന്നുള്ള ഭാഗം കാണാം. ആ ഒരു ടാബിൽ വേണം ക്ലിക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാനായിട്ട് സാധിക്കുക. ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ ഒരു സൈറ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ അകത്ത് വേണ്ടത് പഠിപ്പിക്കാനായിട്ടൊരു ഡിവൈസും അതുപോലെ തന്നെ വൈഫൈ കണക്ഷൻ മാത്രം മതി. നമ്മൾ സെലക്ട് ചെയ്യുന്ന സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ അകത്ത് ക്ലാസ് ഒക്കെ ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഏത് ഷെഡ്യൂളാണ് വേണ്ടത് അത് നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് പറ്റും. നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന സബ്ജക്ട്സ് നമുക്കിതിൻ്റെ അകത്ത് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്ലൈ ടാബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ടീച്ചിങ് സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ നമ്മുടെ പ്രൊഫൈല്, പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ പഠിച്ച ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്യുമ്പോൾ I D നിർബന്ധമാണ്. അപ്പോൾ അതേതെങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് അപ്രൂവ് കിട്ടുന്ന സ്റ്റെപ്പാണ്. അതായത് ഇതിൻ്റെ അകത്ത് ഇവരുടെ ടീം മെമ്പർ നമ്മളെ വിളിക്കുന്നതായിരിക്കും. അതായത് നമ്മുടെ ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അത് എന്താ പറയുക തിരുത്താൻ വേണ്ടത്, ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട്, അതുപോലെ തന്നെ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ എന്താണോ ചെയ്യേണ്ടത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇവരുടെ ഒരു മെമ്പർ നമ്മളെ വിളിക്കുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും നമുക്കിതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ വിളിക്കുന്നത് ഇവർ അപ്രൂവ് ചെയ്യുന്ന ആൾക്കാരെ മാത്രമേ ഇവർ വിളിക്കത്തുള്ളൂ. അതല്ലാതെ എല്ലാവരെയും വിളിക്കണം എന്നില്ല. ഇപ്പോൾ വിളിച്ച് സംസാരിക്കുമ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്കിതിൻ്റെ അകത്ത് പഠിപ്പിക്കാനായിട്ട്, ബാക്കിയെല്ലാം എങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അങ്ങനത്തെ ഡീറ്റെയിൽസൊക്കെ ഇവർ നമുക്ക് നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് തന്നെ ട്യൂട്ടർ വീഡിയോസ് കിട്ടും. നമുക്ക് വേണമെങ്കിൽ വായിച്ചു നോക്കാം. ട്രെയിനിങ് മെറ്റീരിയൽസും അതുപോലെ തന്നെ ക്ലാസ് റൂം എങ്ങനെ സെറ്റ് ചെയ്യണം, ഡെമോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവർ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എന്നിട്ട് വേണം അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ അകത്ത് എന്താ പറയുക, നമ്മൾ പഠിപ്പിക്കുന്ന സബ്ജക്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ പ്രൊഫൈൽ പിക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിതിന്റെ നമ്മൾക്ക് എപ്പോഴാണ് അവൈലബിൾ ആയിട്ട് ഇരിക്കുക, അപ്പം അങ്ങനത്തെ ടൈമും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന്റെ അകത്ത് സെറ്റ് ചെയ്യണം. അപ്പോഴാണ് സ്റ്റുഡൻസിന് നമ്മുടെ പോലത്തെ ടീച്ചേഴ്സിനെ ഇതിന്റെ അകത്ത് ലിസ്റ്റ് ചെയ്യും. അവർ ആ ഒരു ടൈം പീരീഡും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും സെലക്ട് ചെയ്യുന്നത്. ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഇതിന്റെ അകത്ത് ട്യൂട്ടറിങ് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ട്യൂട്ടറിങ് ചെയ്യുമ്പോൾ നമുക്കിതിന്റെ അകത്ത് എന്താ പറയുക, ബേസ് ചെയ്തിട്ട് മണിക്കൂറിന് ബേസ് ചെയ്തിട്ടായിരിക്കും പൈസ കിട്ടുന്നത്. ഇനി ഇതിന്റെ അകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി വേണം, അതല്ലെങ്കിൽ അതിന് ഹയർ ഡിഗ്രി ആണെങ്കിലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ടീച്ചിങ് ലൈസൻസിന്റെ ഗവൺമെൻറ് ഇഷ്യൂഡ് ആയിട്ടുള്ള എന്തെങ്കിലും വേണം. അതുപോലെ തന്നെ സ്പെഷ്യലായിട്ട് നിങ്ങൾ എന്തെങ്കിലും ക്വാളിഫിക്കേഷനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സർട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ അകത്ത് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇനി പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ഇവിടെ ട്യൂട്ടർ ഹെൽപ്പ് സെൻറ്റർ എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വെച്ചിട്ടാണ് കിട്ടുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ അവൈലബിൾ ആയിരിക്കും. ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് കൊടുക്കലല്ല, നേരെ മറിച്ച് ഡയറക്റ്റ് ആയിട്ടുള്ള ട്യൂട്ടറിങ് തന്നെയാണ് ഇതിന്റെ അകത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളെ കണ്ടുകൊണ്ട് പഠിപ്പിക്കേണ്ടി വരും. ഇനി അപ്ലൈ now എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലിങ്കും മറ്റുള്ള കാര്യങ്ങളും വരും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം ഇവരുടെ ടീം മെമ്പർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അങ്ങനെയായിരിക്കും ഇതിന്റെ അകത്ത് നമുക്ക് ജോലി ലഭിക്കുന്നത്. അപ്പം നല്ല നല്ലൊരു വെബ്സൈറ്റാണ്. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ഉപയോഗിച്ച് നോക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.